നമസ്തേ. ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട്, എല്ലാ വീഡിയോയിലും വന്ന് പറയും ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ടെന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വർക്കുകളുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ മാറി നിൽക്കുന്നത്. എന്നാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചിട്ട് ടീച്ചർ എന്താ വീഡിയോ കാണുന്നില്ലല്ലോ, അതേപോലെ ഒരു കഥ, ടീച്ചറിൻ്റെ ഒരു കഥ കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരിതാണ് എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ കഥകൾ നമ്മൾ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ തെളിവ് അല്ലേ. കുഞ്ഞുങ്ങൾ മാത്രമല്ല വലിയവരും കഥകൾ ഇഷ്ടപ്പെടുന്നു. അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷം. അതേപോലെ തന്നെ ഇന്ന് ഒരു കഥയുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം അത് കഥ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലർ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ടീച്ചറെ എനിക്ക് Spirituality എനിക്കൊന്നും അറിയില്ല, അതിൽ നമ്മളിപ്പോഴേ തുടങ്ങാമോ, ഈ പ്രായത്തിൽ തുടങ്ങാമോ? ഈ പ്രായത്തിൽ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഒരു ചെറുപ്പക്കാരെ ആ പ്രായമാണ് കേട്ടോ. അപ്പോൾ അവർ വിളിച്ചിട്ട് ചോദിക്കുന്നത്, ടീച്ചറെ എനിക്ക് തുടങ്ങാമോ, അതല്ലെങ്കിൽ ഇച്ചിരി കൂടെ പ്രായമുള്ളവരുടെ മക്കളെ ആണെങ്കിൽ ടീച്ചറെ എനിക്ക് കുഞ്ഞിനെ എന്താണ് ഒന്നിട്ടൊന്ന് പഠിപ്പിക്കണമെന്നുണ്ട്, അപ്പം ഞാൻ അത് പഠിപ്പിക്കുകയാണെങ്കിൽ ആ ഒരു പ്രായത്തിൽ അവനത് ഉൾക്കൊള്ളാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചൊരു കഥയുമാവും ഈ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമാവും എന്നുള്ളത് കരുതി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് തന്നെ. Spirituality യിൽ എനിക്കറിയില്ല, എൻ്റെ ഒരു അഭിപ്രായങ്ങളാണല്ലോ ഞാൻ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ Spirituality യിലേക്ക് വരാനായിട്ട്, അതായത് Spirituality എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ വലിയ സന്യാസിനിയോ അല്ലെങ്കിൽ സന്യാസിയോ ഒന്നും ആവാനല്ലല്ലോ. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ദൈവത്തെ അറിയുക അല്ലെ, എന്താണ് ആ ദൈവം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആ ദൈവം എന്താണ്, ആ ഈശ്വര ശക്തി എന്താണ്, എന്താണ് ആ സത്യം അല്ലെ, ഞാൻ എന്ന ഒരാൾ ഇവിടെ ജനിച്ചിരിക്കുന്നതിൻ്റെ കാര്യം എന്താണ്, അല്ലെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇവിടെ ജനിച്ചത്, ആ ഒരൊറ്റ ഒരു ചോദ്യങ്ങൾ അല്ലെ, ഇങ്ങനെയുള്ള ഒന്നല്ല ഒറ്റയെന്ന് അങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക, അതാണല്ലോ Spirituality എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിക്കറിയില്ല, ഇനി ആധികാരികമായിട്ട് വലിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, ഞാൻ എപ്പോഴും സാധാരണക്കാരിലെ സാധാരണക്കാരി അല്ലേ, അപ്പോൾ ആ ഒരു ലെവലിലാണ് സംസാരിക്കുന്നത്. അപ്പം ഇതേ ഉള്ളൂ Spirituality എന്ന് പറയുകയാണെങ്കിൽ. ഏത് പ്രായത്തിലും നമ്മൾ ആ ഈശ്വര ശക്തിയെ, ആ പ്രപഞ്ച ശക്തിയെ അറിഞ്ഞു നിൽക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഏത് പ്രായത്തിൽ വേണേലും തിരിയാം. നമ്മൾ കണ്ടിട്ടില്ലേ, കുഞ്ഞു കുഞ്ഞുങ്ങള് ജനിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടായിരിക്കും ആ ഈശ്വര ശക്തിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിക്കുഞ്ഞുങ്ങളാണ്, കുഞ്ഞു കുഞ്ഞുങ്ങളാണ്. അപ്പൊ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Spirituality യിലേക്ക് വരേണ്ട വഴിയാണോ സാധാരണ ഒരാൾ ചിന്തിക്കും. അതെന്താണെന്നറിയോ, നമ്മൾ ഈ പഠിക്കുന്നതെല്ലാം സർട്ടിഫിക്കറ്റ് കോഴ്സ് പോലാണ് ഉദ്ദേശിക്കുന്നത്. അല്ല, നമ്മൾ എന്താണോ പഠിക്കുന്നത് അതിനെ അറിഞ്ഞ് പഠിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഈ അറിഞ്ഞ് പഠിക്കുമ്പോഴല്ലോ പ്രപഞ്ചശക്തി തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഓരോ വഴി കാട്ടിത്തരും.
അതായത് ഒന്ന് നമ്മൾ മനസ്സിലാക്കി പഠിക്കുമ്പോൾ, നമുക്കറിയണം എന്നുള്ളത് വരുമ്പോൾ അതിനായിട്ട് നമ്മൾ സമർപ്പിച്ചിറങ്ങുമ്പോൾ ഈ പ്രപഞ്ചശക്തി തന്നെ അതിനെ കണക്ട് ചെയ്ത് അടുത്തതിലേക്ക് എത്തിക്കും. അവിടെ നമുക്കൊരു ഗുരുവിനെയും പ്രപഞ്ചശക്തി തരും, അത് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് തരും, ഉറപ്പാണ്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണോ നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹം ഉള്ളിൽ വരുന്നത്, അത് ഏത് പ്രായത്തിലും ആയിക്കോട്ടെ വരട്ടെ, അങ്ങനെ ഒരു ആഗ്രഹം വരുമ്പോൾ നമ്മളിതിനായിട്ട് തിരിക്കുമ്പോൾ കണ്ടെത്തുന്ന വഴികളിൽ നിങ്ങൾ പോവുക, സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ മോശമായ വഴിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, Spirituality യിലുള്ള നല്ല വഴികൾ, അതിലേക്ക് പോവുക. നല്ല വഴി എന്ന് പറയുമ്പോഴും ഇവിടെ നല്ല ചീത്തയുണ്ടോ എന്നൊക്കെ വാക്കുകൾ വളച്ചൊടിക്കും കേട്ടോ, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനൊരു കഥ പറയാം. കഥ ഇങ്ങനെയാണ്. ഒരു പ്രായം ചെന്ന ഒരു വൃദ്ധൻ, അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ, ഒരു പ്രാവശ്യം ട്രെയിനിൽ യാത്ര ചെയ്യാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് TT വന്നിട്ട് ടിക്കറ്റ് എടുത്തോന്നറിയാനായിട്ട് ആ ബോഗിയിലിരിക്കുന്ന എല്ലാവരുടെയും ഇങ്ങനെ ടിക്കറ്റ് ചെക്ക് ചെയ്യാണ്. അപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു പേഴ്സ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ പേഴ്സ് എടുത്തിട്ട് നോക്കി ഇതാരുടെയാണെന്ന് നോക്കുമ്പോൾ അതിനകത്ത് അഡ്രസ്സോ പേരോ അങ്ങനെയുള്ള ഇത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഘടകങ്ങളും അതിനകത്തില്ല. അപ്പോൾ ഇദ്ദേഹം എല്ലാവരോടും ഈ പേഴ്സ് ഇങ്ങനെ ഉയർത്തി കാട്ടിയിട്ട് ചോദിച്ചു, ഇത് ആരുടേതാണ്, ആരുടെയെങ്കിലും പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തെന്നറിയോ, അവിടെ കുറേ ആളുകളുണ്ട്, അവരൊന്നും അനങ്ങുന്നില്ല. പക്ഷെ ഒരു വൃദ്ധനായ, നമ്മൾ പറഞ്ഞ മുമ്പേ പറഞ്ഞ ആ വൃദ്ധനായ അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ, അദ്ദേഹം പറഞ്ഞു എൻ്റെ പേഴ്സാണതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാമല്ലോ എന്തിനും ഒരു തെളിവ് വേണമല്ലോ അല്ലേ. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എന്താണ് അതിനുള്ള തെളിവ്, താങ്കളുടേതാണെന്ന് പറയാനുള്ള തെളിവ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിൽ ഒരു കൃഷ്ണന്റെ ഫോട്ടോയും കുറച്ച് പൈസയും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ പറയുന്നതും ഒരു തെളിവല്ലല്ലോ. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, അല്ല അങ്ങ് ഇങ്ങനെ പറഞ്ഞാൽ ഒക്കത്തില്ല, അതിന് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു തെളിവ് പറയണം. എന്തുകൊണ്ട് അങ്ങ് കൃഷ്ണന്റെ ഫോട്ടോ അല്ലാതെ താങ്കളുടെ ഫോട്ടോ വെച്ചില്ല, ഒന്ന്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എത്ര പൈസയുണ്ട്, പൈസ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, കുറച്ച് പണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ എത്ര പൈസയുണ്ട് അത് താങ്കൾ പറയാമെങ്കിൽ താങ്കളുടെ പേഴ്സാണെന്ന് കരുതി ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എനിക്കതിനകത്ത് എത്ര പൈസ ഉണ്ടെന്നറിയില്ല, പക്ഷെ അങ്ങയുടെ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം ഞാൻ തരാം. എന്തുകൊണ്ട് എൻ്റെ ഫോട്ടോയ്ക്ക് പകരം കൃഷ്ണന്റെ ഫോട്ടോ വെച്ചു എന്നുള്ളതിന് ഉത്തരം ഞാൻ തരാമെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ കുട്ടിക്കാലത്ത് കഴിയുന്ന സമയത്ത് എൻ്റെ അച്ഛൻ എനിക്ക് ചെലവിന് കാശ് തരുമായിരുന്നു സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ പൈസ എടുത്ത് എൻ്റെ പേഴ്സിൽ വെക്കും. വെച്ചിട്ട് അന്നത്തെ എൻ്റെ കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് അച്ഛനും അമ്മയുമായിരുന്നു. ഞാൻ അവരുടെ ഫോട്ടോ ആയിരുന്നു അപ്പോൾ അതിൽ വെച്ചിരുന്നതെന്ന് പറഞ്ഞു. പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ, അതായത് ഒരു യൗവനാവസ്ഥയിലൊക്കെ ആയപ്പോൾ എനിക്ക് എന്നെ വളരെയധികം ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ അച്ഛൻ്റെ അമ്മയുടെയും ഫോട്ടോ മാറ്റിയിട്ട് എൻ്റെ ഫോട്ടോ എടുത്തു വെച്ചു.
അതിൽ ഞാൻ എൻ്റെ ഫോട്ടോയിലെ ആ ചുരുളും മുടികളും അതിങ്ങനെ മുമ്പോട്ട് കിടക്കുന്ന ആ ഭംഗിയും ഒക്കെ ഞാൻ ആസ്വദിച്ചു. അപ്പം അന്ന് എന്നെയായിരുന്നു ഇഷ്ടം, അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോട്ടോ വെച്ചു. കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ വിവാഹം കഴിച്ചു. അന്ന് എനിക്ക് എൻ്റെ ഭാര്യയെ വളരെയധികം ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കല്യാണം കഴിഞ്ഞ സമയത്ത് അവളുടെ ഫോട്ടോയാണ് എൻ്റെ പേഴ്സിൽ വെച്ചിരുന്നതെന്ന് പറഞ്ഞു. വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞു, ഞങ്ങളിങ്ങനെ സന്തോഷമായിട്ട് കഴിഞ്ഞു. അതിലൊരു കുഞ്ഞുണ്ടായി. അപ്പോൾ എനിക്കെൻ്റെ കുഞ്ഞിനെ വളരെ ഇഷ്ടമായിരുന്നു. എനിക്കെൻ്റെ ഭാര്യയെ ഇഷ്ടമാണ് എങ്കിൽ കൂടി വളരെയധികം ഞാൻ ഇഷ്ടപ്പെട്ടത് അന്ന് ആ കാലഘട്ടത്തിൽ എൻ്റെ കുഞ്ഞിനെയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഭാര്യയുടെ ഫോട്ടോ മാറ്റിയിട്ട് എൻ്റെ മകൻ്റെ ഫോട്ടോ അവിടെ വെച്ചു. ഇന്നിപ്പോൾ കുറച്ച് നാൾ മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു. ഒരു വർഷം മുമ്പ് എൻ്റെ ഭാര്യ മരിച്ചു. ഇന്ന് എൻ്റെ മകൻ എന്താണ് എന്നെ അവരുടെ ജീവിത തിരക്കുകൾ, അതായത് എന്നെ നോക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. പിണക്കമൊന്നുമല്ല, പക്ഷെ സമയം കിട്ടുന്നില്ല, അതായത് ജീവിത സാഹചര്യങ്ങളാണ്. അപ്പോൾ ആ മകൻ്റെ ജീവിത സാഹചര്യങ്ങളിലേക്ക്, തിരക്കുകളിലേക്ക് അവൻ മാറി. അങ്ങനെ വന്നപ്പോൾ എനിക്കിപ്പോൾ കൂട്ടായിട്ട് എൻ്റെ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൃഷ്ണൻ്റെ ഫോട്ടോ വെച്ചത്. പക്ഷേ ഈ തിരിച്ചറിവ്, അതായത് ഏതൊരു സമയത്തും ഒറ്റപ്പെടുന്ന സമയത്ത്, മനുഷ്യരാൽ ഒരു കൂട്ടില്ലാതെ വരുന്ന ഒരു സമയത്ത് എൻ്റെ ദൈവമാണ് എനിക്ക് കൂട്ട് എന്ന് ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നു എങ്കിൽ ഞാൻ അന്നേ ഈ ഫോട്ടോകൾക്കെല്ലാം പകരം എൻ്റെ കൃഷ്ണന്റെ ഫോട്ടോ വെച്ചേക്കുമായിരുന്നു എന്ന് പറഞ്ഞു ആ വൃദ്ധൻ. അവിടെ കേട്ടു നിന്നവരെല്ലാം ഒരു നിമിഷത്തേക്കിന് നിശബ്ദമായി. കാരണം ഇത്രമാത്രം അറിവ്, അതായത് ഏതൊരു കാലഘട്ടത്തിലും നമ്മൾ കരുതുന്ന പോലെയല്ല, ഓരോ വ്യക്തിബന്ധങ്ങൾ ഓരോ നിമിഷം കൊണ്ടാണ് തകിടം മറിഞ്ഞു പോകുന്നത്. അതിലൊന്നും വലിയ എന്താ പറയുന്നത് എന്ന് വെച്ചാൽ ഡീപ്പ് അവരുമായിട്ടൊരു അടുപ്പം വേണ്ട എന്നൊന്നുമല്ല, അതൊന്നും തെറ്റിദ്ധരിക്കരുത്, അങ്ങനല്ല ഞാൻ പറയുന്നത്. പക്ഷെ എപ്പോഴും നമുക്കറിയാലോ, ശ്രീകൃഷ്ണന്റെ ആ ഒരു ജീവിത രീതി എടുത്തു നോക്കിയാൽ തന്നെ ചേമ്പിലയിലെ വെള്ളം പോലാണ് അല്ലേ? അതിലിങ്ങനെ എന്താ പറയുന്നത്, ഓടി നടക്കും വെള്ളം അല്ലേ? അപ്പൊ അതേപോലെ തന്നെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത്. അദ്ദേഹം ഡീപ്പായിട്ട് ആരെയും ഉള്ളിലേക്ക് എടുക്കുന്നില്ല, എവിടെ കൊണ്ടിട്ടോ അവിടെ ജീവിക്കുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഒന്നും തെറ്റായി വ്യാഖ്യാനിക്കരുത്, കറക്റ്റായ രീതിയിലേ മനസ്സിലാക്കാവുള്ളൂ. നമ്മുടെ ഓരോ ജീവിത കാലഘട്ടത്തിലും നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മുടെ ബന്ധങ്ങളായാലും സുഹൃത്ത് ബന്ധങ്ങളായാലും അല്ലെങ്കിൽ ഏതൊരു തരത്തിലുള്ള ബന്ധങ്ങളായാലും അവിടെയൊക്കെ ചില ചില വിള്ളലുകൾ വീഴാം അല്ലേ? നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ട് പോകാം അവരൊക്കെ. പക്ഷേ ആ ഒറ്റപ്പെടലിലും നമ്മുടെ കൈപ്പിടിച്ചുയർത്തുന്ന ഒരു ശക്തിയുണ്ട് ഇവിടെ, ആ പ്രപഞ്ചശക്തി. അതിനെ നമ്മൾ കൂട്ടുപിടിക്കുക. അതിനെ കൂട്ടുപിടിച്ചാൽ പിന്നെ നിങ്ങൾ എവിടെ ഒറ്റപ്പെടുന്നത്? അങ്ങനൊന്നും ഒറ്റപ്പെടില്ല. പിന്നെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവരില്ലേ, ആ ഇല്ല വേണ്ട, അവര് വിട്ടിട്ട് പോയോ, പൊക്കോട്ടെ, അതല്ലേ ജീവിതം അല്ലേ? ഇങ്ങനെ ആയിരുന്നു എങ്കിൽ അങ്ങനെ ആയിരുന്നു എങ്കിൽ എന്ന് ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ എവിടം കൊണ്ട് തീരും? തീരുവോ? ഇല്ല, നമ്മളവിടെ ഇരിക്കത്തേ ഉള്ളൂ, പോയവരൊക്കെ അങ്ങ് പോകും, അവരവരുടെ ഹാപ്പിനെസ് നോക്കി പോകും അല്ലേ? ഏതൊരു ബന്ധങ്ങളായാലും അങ്ങനെയാണ്.
ഇന്നത്തെ കാലത്ത് അവനവൻ ജീവിക്കുക എന്നുള്ളതാണ് സ്വാർത്ഥ താല്പര്യത്തോടെ ജീവിക്കുന്ന കുറേയേറെ ആളുകളെന്ന് തന്നെ പറയാം അല്ലേ? സമൂഹത്തിൽ മൊത്തത്തിലല്ല പറയുന്നത്, എവിടെയും നല്ലതും ചീത്തയും ഉണ്ടാവുമല്ലോ. നല്ലതും ചീത്തയും എന്ന് പറയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട്. ഓക്കെ, അപ്പൊ അതങ്ങനെ വരുമ്പോൾ ഓരോ വ്യക്തികളും ജീവിക്കുന്നത് അവരവർക്ക് വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ യേശുക്രിസ്തു പറഞ്ഞ, അദ്ദേഹം പറഞ്ഞ എന്താണ്? നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാനാണ്. കാരണം അദ്ദേഹവും മനസ്സിലാക്കിയിരുന്നു എന്ത്, നമ്മൾ സ്വയം സ്നേഹിക്കുന്നത് പോലെ മറ്റാരെയും സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ എന്നത്. ചിലർ പറയും, അല്ല ഞാൻ എന്നെക്കാട്ടിൽ ഇഷ്ടപ്പെടുന്നത് എൻ്റെ കുഞ്ഞിനെയാണ്. അല്ല, ഒരിക്കലുമല്ല. കാരണം എന്താണെന്നറിയോ, നമ്മളങ്ങനെ പറയുമ്പോഴും അതിൻ്റെ ഒരു Reality യിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ഞാൻ എപ്പോഴും പറയാലോ, ഒരു സത്യസന്ധമായ ആ Reality നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങേയറ്റം നോക്കിയാൽ നമ്മളുടെ സാറ്റിസ്ഫാക്ഷൻ, നമ്മളുടെ സന്തോഷം, അതിനുവേണ്ടിയാണ് നമ്മൾ ഇറങ്ങുന്നത്. ഓരോ വ്യക്തിയും ജീവിക്കുന്ന അതാണ്. അത് ഏറ്റവും അടിയിൽ ചെല്ലണം കേട്ടോ. ഞാനിപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ എടുത്ത് ചാടി അങ്ങനെ അല്ലല്ലോ ടീച്ചറെ, ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണല്ലോ, അങ്ങനെ പറയരുത്. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ നോക്കിയാൽ ഏറ്റവും അടിയിലേക്ക് പോകുമ്പോൾ അവനവന്റെ സന്തോഷം, അവനവന്റെ തൃപ്തി, അത് മാത്രമാണ് ഇന്ന് ആളുകൾ നോക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആര് നമ്മളെ എപ്പോഴും കൂടെ നിർത്തും, അല്ലെങ്കിൽ ആര് നമ്മളെ കൂട്ടായിട്ട് കൈപിടിച്ചു കൊണ്ട് നടക്കും? അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഇല്ല. ആ Reality ഒന്ന് ഉൾക്കൊള്ളുക. ആ Reality ഉൾക്കൊണ്ടിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു പ്രപഞ്ചശക്തിയില്ലേ, അതിൽ എന്ത് പേരിട്ടോ അത് വിഷയമല്ല. കൃഷ്ണനോ ശിവനോ യേശുവോ അള്ളാഹുവോ ഇനി ബുദ്ധനോ ഏത് വേണേലും ഇട്ടോ. ഇനി ഇതൊന്നുമില്ല ടീച്ചറെ, എനിക്ക് വിശ്വാസം, എനിക്കിവിടെ സയൻസാണ് വിശ്വാസം, എനർജിയാണ് എന്ന് പറയുന്നോ, വിശ്വസിച്ചോ, അതിനെ കൂട്ടുപിടി. അപ്പോൾ ഒരിക്കലും നമ്മളെ ഇട്ടിട്ട് പോവില്ല. അപ്പോൾ ഈ ഒരു ചിന്താഗതി വരാൻ നമ്മളങ്ങ് ആ വൃദ്ധൻ പ്രായമായ ആ അവസ്ഥ വരെ നമ്മൾ നിൽക്കണോ? അറിയില്ല. ചോദ്യം ഞാൻ അങ്ങോട്ടാ ചോദിക്കുന്നത്, ഉത്തരങ്ങൾ നിങ്ങൾ സ്വയം കണ്ടെത്തുക. നന്ദി.